പ്രീതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? വേണ്ട മോളെ, നീ ഒന്നും ചെയ്യണ്ട, ചേച്ചി ചെയ്തോളാം. ചേച്ചി ഞാൻ ആകെ ബോറടിച്ചു, എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി താ, എന്നാലല്ലേ നേരം പോവൂ. എന്നാ നീയേ ഈ സവാള അരിയേ എന്നും പറഞ്ഞ് സവാള കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അതെടുത്ത് അരിയുമായിരിക്കും. ഇത് കണ്ട് മനോരമ വരുന്നുണ്ട്. എന്താ ഞാൻ ഈ കാണുന്നേ? ഇവളിവിടുത്തെ ജോലിയൊക്കെ ഏറ്റെടുത്തോ? മരുമകളായിട്ടേ ഇവിടെ അംഗീകരിച്ചിട്ട് പോലുമില്ല. അതിനു മുൻപേ ഇവള് അടുക്കള ഭരണം ഏറ്റെടുത്തു. നീ എന്തിനാടി ഇവൾക്ക് ഉള്ളിയൊക്കെ എടുത്തു കൊടുത്തേ അരിയാനായിട്ട്? അത് പിന്നെ അമ്മേ, അവൾക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോ എന്നെ സഹായിക്കാനായിട്ട് ഞാൻ കൊടുത്തതാ. അവൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിലേ അവിടെ നിന്ന് തുള്ളട്ടെ, അല്ലാതെ അടുക്കള കയറി ഭരണമൊന്നും വേണ്ട. ഇറങ്ങടി, അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് മനോരമ പറയുമ്പോ അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നുണ്ട്. എന്താ ആന്റി, എന്താ ഇവിടെ പ്രശ്നം? അഞ്ജലി ബേബി ഇവളുണ്ടല്ലോ അടുക്കളയിൽ കയറിയിരിക്കുക. അവള് കയറിക്കോട്ടെ, അവളുടെ വീടല്ലേ ഇത്. അവളവിടെ അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നേല് ആന്റിക്ക് എന്താ കുഴപ്പം? അഞ്ജലി ബേബി മോളാണ് ഇവളെ വളം വെച്ച് കൊടുക്കുന്നേ, വേണ്ട തലയിൽ കയറ്റി വെക്കണ്ട. ആന്റി, നമ്മൾ ആരും അംഗീകരിച്ചിട്ടില്ലെങ്കിലും കുഞ്ഞൻ പറഞ്ഞില്ലേ കുഞ്ഞിന്റെ ഭാര്യയാണെന്ന്, അവൻ ശ്രുതിയെ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ എന്താ ആന്റി നമുക്ക് കുഴപ്പം? ഇപ്പൊ നാത്തുമാരെല്ലാരും ഒന്നായോ? ഞാൻ പുറത്തായോ? ഇപ്പൊ ഞാൻ പറഞ്ഞത് പ്രശ്നം? ഞാൻ പോവാണേ, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇതിനൊക്കെ നീ അനുഭവിക്കും അഞ്ജലി ബേബി എന്നും പറഞ്ഞ് മനോരമ അവിടെ നിന്ന് പോവാണ്. മോളെ ശ്രുതി, നീ വെറുതെ വിഷമിക്കണ്ട, ആന്റി അങ്ങനെ തന്നെയാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടേയിരിക്കും. നിനക്കിവിടെ എന്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്? നീ എന്റെ കുഞ്ഞൻ താലി കെട്ടിയ പെണ്ണാ, അതുകൊണ്ട് നിനക്കില്ലാത്ത ഒരു സ്വാതന്ത്ര്യം ഇവിടെ വേറെ ആർക്കുമില്ല. മോൾക്കൂടെ എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്ന് അഞ്ജലി പറയുന്നുണ്ട്. മോളിന്ന് കറി വെക്കുന്നുണ്ടോ? നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. പ്രീതിയുടെ കൈപ്പുണ്യം എന്തായാലും ഞങ്ങൾ അറിഞ്ഞു, ഇനി ശ്രുതിയുടെ കൈപ്പുണ്യം കൂടെ ഒന്ന് അറിയട്ടെ എന്ന് അഞ്ജലി പറയുന്നുണ്ട്. ആ മാഡം, ഞാനിന്ന് കറി വെക്കാം എന്ന് ശ്രുതി പറയാണ്. പ്രീതിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമെല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. മനോരമയും മോഹനനും മുത്തശ്ശിയും അതുപോലെ അഞ്ജലിയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. പ്രീതിയോടും ശ്രുതിയോടും ഇരിക്കാനായിട്ട് പറയാണ്. മുത്തശ്ശി പറയുന്ന കേൾക്കുമ്പോ പ്രീതിയോട് ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇരിക്കെ, ഞാൻ എല്ലാവർക്കും വിളമ്പിത്തരാം, അല്ലെങ്കിൽ നീ വിളമ്പിയാ മതി എന്ന് മനോരമ പറയുന്നുണ്ട്. എന്താ മനോരമേ, നീ എപ്പോഴും എന്തിനാ ശ്രുതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ? അല്ലെങ്കിലും അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഇവിടെ ആർക്കും പറ്റുന്നില്ലല്ലോ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് മനോരമ പറയാണ്. അങ്ങനെ പ്രീതിയെയും ഇരുത്തി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴായിരിക്കും അശ്വിൻ കയറി വരുന്നത്. അശ്വിനോട് അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞാ നീ ഇന്നെന്താ നേരത്തെ വന്നേ? അത് എനിക്കൊരു ഫയൽ എടുക്കാനുണ്ട്, ഏതായാലും ഇതുവരെ വരേണ്ട ആവശ്യം വന്നപ്പോ അതെടുത്ത് പോവാന്ന് കരുതിയതാ. ആണോ, എന്നാ കുഞ്ഞിരിക്കേ, ഭക്ഷണം കഴിക്കുക എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ശ്രുതി വിളമ്പി കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നന്നായിട്ടുണ്ട്, മോളുടെ കൈപ്പുണ്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. അശ്വിനും കഴിക്കുന്നുണ്ട്.
അശ്വിന്റെ മുഖത്തോട്ട് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതി എന്തെങ്കിലുമൊക്കെ പറയും, നല്ല വാക്കെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ നോക്കുന്നത്. ഈ സമയത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട് കുഞ്ഞിന്റെ അടുത്ത്, കുഞ്ഞാ നീ എന്തോ ഒന്നും പറയാത്തെ? ഈ വീട്ടിലോട്ട് വന്നിട്ടേ ശ്രുതി ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ, എന്നിട്ട് നീ എന്താ അഭിപ്രായം പറയാത്തെ? മുത്തശ്ശിയും പറയുന്നുണ്ട്, കൊള്ളാം, നന്നായിട്ടുണ്ട്, മോൾക്കെന്തായാലും നല്ല കൈപ്പുണ്യമുണ്ട് എന്നൊക്കെ മുത്തശ്ശി പറയാണ്. ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, കൊള്ളാം, നല്ല ഭക്ഷണമാണെന്ന് അശ്വിൻ ശ്രുതിയോട് പറയാണ്. ശ്രുതിക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് അങ്ങ് സന്തോഷാവുന്നുണ്ട്. പിന്നീട് ഇതൊക്കെ കണ്ട് മനോരമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവര് തമ്മിലേ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, മറ്റുള്ളവരെ മുൻപിൽ അഭിനയിക്കുകയാണെന്നാ തോന്നുന്നേ എന്നൊക്കെ മനോരമ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം റൂമിലോട്ട് വരുന്നുണ്ട് ശ്രുതി. ഈ സമയത്ത് അശ്വിൻ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിന്ന് ഭക്ഷണം ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടോ? ഓ, വസ്തിനും കൊള്ളില്ല, എല്ലാവരും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കൊള്ളാ എന്ന്. ഇനി അതിനൊരു പ്രശ്നം വേണ്ടാന്ന് കരുതിയിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് മുഴുവൻ ഭക്ഷണം കഴിച്ചല്ലോ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? അപ്പൊ എന്തൊന്നും പറയാതിരുന്നേ? അത് മുത്തശ്ശിക്ക് വെറുതെ സങ്കടാവണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി മുതലേ നീ ബാൽക്കണിയിൽ കിടക്കണ്ട, ഇവിടെ കട്ടിലിൽ കിടന്നാ മതി. വേണ്ടേ, ഞാൻ ബാൽക്കണിയിൽ തന്നെ കിടന്നോളാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്, നീ കട്ടിലിൽ കിടക്ക്. ഇപ്പെന്താ പുതിയ ശീലം? ഇതുവരെ എൻ്റെ അടുത്ത് ബാൽക്കണി കിടന്നാ മതി, റൂമിലോട്ട് വരണ്ടെന്നല്ലേ പറഞ്ഞത്. ഒന്നും ഉണ്ടായിട്ടല്ല, ആന്റി ആണെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതു നേരവും ഓരോരോ കാര്യം പറഞ്ഞ് ഈ റൂമിന്റെ ചുറ്റും നടക്കുന്നുണ്ട്. അതുകൊണ്ടേ നീ ഇനി തൊട്ട് ബാൽക്കണിയിൽ കിടക്കണ്ട. അവിടെ നീ തനിയെ കിടക്കുന്നത് ആന്റി കണ്ടാലേ അത് ചേച്ചിയോടും മുത്തശ്ശിയോടും പോയി പറയും. അതിലും നല്ലത് നീ ഉള്ളിൽ കിടക്കുന്നത് തന്നെയാ, ഞാൻ സഹിച്ചോളാം എന്നങ്ങ് നീങ്ങിക്കിടക്ക്, എനിക്ക് ഉറങ്ങണം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ നീ എൻ്റെ അടുത്ത് കിടക്കണ്ട, നടുക്കിലേ ഈ തലയണ വെച്ച് കിടക്കാം എന്നും പറഞ്ഞ് നടുക്കില് 2-3 തലയണ ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് കിടന്നുറങ്ങുമായിരിക്കും. എന്നാ ശ്രുതിക്ക് തീരെ ഉറക്കം വരുന്നില്ല, എടുത്ത അശ്വിൻ കിടക്കുന്ന കാരണം. അശ്വിനും ഇടയ്ക്കൊക്കെ ശ്രുതിയെ ഇങ്ങനെ കള്ളനോട്ടം നോക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി കിടക്കാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്റെ മുഖത്തോട്ട് നോക്കി കിടക്കുന്നേ? അങ്ങ് തിരിഞ്ഞു കിടന്നൂടെ? എനിക്കിങ്ങനെ കിടക്കാനാ തോന്നുന്നേ, ഞാനപ്പൊ ഇങ്ങനെ കിടക്കും. ആ എങ്ങനെയെങ്കിലൊക്കെ കിടക്ക് എന്നും പറഞ്ഞ് ശ്രുതി കണ്ണടച്ച് കിടക്കാണ്. ഓരോർക്കും കഴിയുമ്പോ വല്ലാതെ അങ്ങ് തണുക്കുന്നുണ്ടായിരിക്കും. അശ്വിനാണെങ്കിൽ ഉറങ്ങി കാണില്ല. അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആ AC ഒന്ന് കുറയ്ക്കോ, ഭയങ്കര തണുപ്പ്. ഞാനേ ഈ തണുപ്പിൽ കിടന്നാ ഉറങ്ങാറ്. വേണമെങ്കിൽ നല്ല പൊതച്ചു മൂടി അങ്ങ് കിടന്നോ, അല്ലാതെ അത് കുറയ്ക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ എന്ത് ദുഷ്ടനാ, എനിക്ക് തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് കുറച്ചൂടെ. പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, വേണമെങ്കിൽ കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞ് കിടക്കുമായിരിക്കും. അങ്ങനെ ശ്രുതി നല്ല ഉറക്കത്തിലായിരിക്കും. പെട്ടെന്നായിരിക്കും അശ്വിനെ മുൻപിൽ കാണുന്നത്.
അശ്വിനിങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ സ്നേഹത്തോടു കൂടി കവിളിങ്ങനെ തലോടുന്നു. അതിനുശേഷം എടുത്തോട്ട് വന്ന് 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 അശ്വിൻ ശ്രുതി അങ്ങ് ഉമ്മ വെക്കാണ്. പെട്ടെന്ന് ശ്രുതി അങ്ങ് ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. അത് വേറൊരു സ്വപ്നമായിരിക്കും കേട്ടോ. അശ്വിനെ നോക്കുമ്പോ നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ വീണ്ടും ശ്രുതി കിടന്നുറങ്ങാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ അഞ്ജലി വന്ന് വിളിക്കുന്നുണ്ട്, ഇന്ന് അമ്പലത്തിലോട്ട് പോണം, നമ്മുടെ കുടുംബക്ഷേത്രത്തിലോട്ടാ. നീ എന്തായാലും അശ്വിൻ്റെ അടുത്ത് പറയേ റെഡിയാവാനായിട്ട്. ആ ചേച്ചി, പിന്നെ സാരിയെല്ലാം ഞാൻ അലമാറയിൽ വെച്ചിട്ടുണ്ട്. ഇതാ കുഞ്ഞിനുള്ള ചായയാ, ഇതവന് കൊടുത്തേക്ക് എന്നും പറഞ്ഞ് അഞ്ജലി ശ്രുതിയുടെ കയ്യില് ചായ കൊടുക്കാണ്. അഞ്ജലി അങ്ങനെ പോകുന്നുണ്ട്. പിന്നീടായിട്ട് ചായ കൊടുക്കാനായിട്ട് അശ്വിൻ്റെ അടുത്തോട്ട് വരികയാണ്. അശ്വിൻ നല്ല ഉറക്കത്തിലായിരിക്കും. അവിടെ വെച്ചു പോയാൽ ചായ ചൂടാറില്ലേ, അതുകൊണ്ട് തന്നെ അശ്വിനെ തട്ടി വിളിക്കുന്നുണ്ട്, ഒന്ന് എഴുന്നേക്കുവോ, ചായ വേണ്ടേ? അങ്ങനെ ഒരുപാട് വട്ടം വിളിക്കുമ്പോൾ അശ്വിൻ എഴുന്നേറ്റ് നോക്കാണ്. അശ്വിനാണെങ്കിൽ രാവിലെ തന്നെ ശ്രുതിയുടെ മുഖം കാണുമ്പോൾ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. രാവിലെ തന്നെ നീ എന്തിനാ ഈ കപ്പും പിടിച്ച് എൻ്റെ മുഖത്ത് നോക്കി നിൽക്കുന്നേ, ഒന്ന് മാറി നിന്നേ എന്ന് പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് എഴുന്നേക്കാണ്. ഇതേ അഞ്ജലി മേഡം കൊണ്ട് തന്നതാ നിങ്ങൾക്കുള്ള ചായ, അത് ചൂടാറാണ്ടാന്ന് കരുതിയിട്ടാ ഞാൻ വിളിച്ചു തന്നത്. അതിപ്പോ പ്രശ്നമായോ? ആ പ്രശ്നം തന്നെയാ, വേണേ ആ ചായ കുടിച്ചോ എന്നും പറഞ്ഞ് ശ്രുതി പോവാണ്. വീണ്ടും വന്ന് പറയുന്നുണ്ട്, അതെ ചേച്ചി പറഞ്ഞു ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്ന്, കുടുംബക്ഷേത്രത്തിലോട്ട്, വേഗം റെഡിയാവാൻ പറഞ്ഞു എന്നും പറഞ്ഞ് വേഗം തന്നെ ശ്രുതി റെഡിയാവുന്നുണ്ട്. ശ്രുതി അങ്ങനെ കുളിച്ചൊരുങ്ങി നിൽക്കുന്ന കാണുമ്പോൾ അശ്വിൻ എന്ന് നോക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഒന്ന് നോക്കി പോവാണ് അശ്വിൻ. അങ്ങനെ പെട്ടെന്ന് ശ്രുതി നോക്കുന്ന കാണുമ്പോൾ അശ്വിൻ നോക്കാത്ത ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. നീ എവിടെയാ എൻ്റെ ടവലിട്ടെ? നിങ്ങളുടെ ടവലൊന്നും ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് നിങ്ങളുടെ ടവൽ ആവശ്യമില്ല. നോക്കുന്നത് ശ്രുതി കണ്ടോ എന്ന് അറിയാതെയാണ് ഈ ചമ്മലൊക്കെ കാണിക്കുന്നത്. അങ്ങനെ ടവലും എടുത്ത് വേഗം തന്നെ കുളിക്കാനായിട്ട് കയറുന്നുണ്ട്. കുളി കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ശ്രുതി റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. നീ റെഡിയായെങ്കിൽ എന്തിനെങ്ങനെ നോക്കി നിൽക്കുന്നേ, നിനക്ക് താഴോട്ട് പൊക്കൂടെ? എനിക്കെന്താ ഇവിടെ ഇരുന്നൂടെ? പറ്റില്ല, നീ താഴോട്ട് പൊക്കോ. ഷോ, ഇതെന്തൊരു കഷ്ടാ, ഇവിടെ കുറെ നേരം ഇരുന്നാ പറയും താഴോട്ട് പൊക്കോളാൻ, താഴെ ആരോടെങ്കിലും സംസാരിച്ചാ പറയും റൂമിൽ പോയിരിക്കാൻ. ഞാനിത് എന്താ ചെയ്യണ്ടേ, ഇപ്പൊ നീ താഴോട്ട് പൊക്കോ എന്നും പറഞ്ഞ് അശ്വിൻ ശ്രുതിയെ താഴോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവിടെയാണെങ്കിൽ പ്രീതിയും അഞ്ജലിയും മുത്തശ്ശിയും മനോരമയും എല്ലാവരും ഒരുങ്ങി നിൽക്കുമായിരിക്കും. ശ്രുതിയെ കണ്ട് എല്ലാവരും നോക്കുന്നുണ്ട്.